ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. PSCയുടെ ജനുവരി മാസത്തെ പരീക്ഷാ കലണ്ടർ വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. നമ്മളെല്ലാം പ്രതീക്ഷയോട് കാത്തിരുന്ന പ്രിലിമിനറി എക്സാമിൻ്റെ പരീക്ഷാ തീയതി ജനുവരി മാസത്തിലെ കലണ്ടറിലും ഉൾപ്പെട്ടിട്ടില്ല എന്ന് കരുതി അല്പം ഉഴപ്പിയേക്കാം എന്നാരും കരുതരുത്. കാരണം PSCക്ക് ഒരു മോഡിഫൈഡ് ടൈം ടേബിൾ കൂടി പ്രസിദ്ധീകരിച്ച് ഈ പരീക്ഷാ തീയതി ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഇനിയും ഉൾപ്പെടുത്താൻ സാധിക്കും. താരതമ്യേന അപേക്ഷകൾ കുറവുള്ള പരീക്ഷകളാണ് ഡിസംബറിലും ജനുവരിയിലും കലണ്ടറിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരീക്ഷ ഈ മാസങ്ങളിൽ തന്നെ നടക്കും എന്ന പ്രതീക്ഷയിൽ വേണം നിങ്ങൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഒരു കാരണവശാലും ഈയൊരു കാരണം പറഞ്ഞ് നിങ്ങൾ പഠനത്തിൽ ഉഴപ്പാൻ പാടില്ല. പിന്നെ PSCയിൽ നിന്നും അറിയാൻ കഴിഞ്ഞ മറ്റൊരു കാര്യം, പ്രിലിമിനറി എക്സാം നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ PSCയിൽ പുരോഗമിച്ചു വരികയാണ്. ഈ മാസം അവസാനത്തോടെ പരീക്ഷ നടത്തുന്ന തീയതി സംബന്ധിച്ച വ്യക്തമായൊരു വിവരം അറിയാൻ കഴിയുമെന്നാണ് PSCയിൽ നിന്നും അവസാനമായി അറിയാൻ കഴിഞ്ഞത്. പിന്നെ പരീക്ഷാ തീയതിയെ സംബന്ധിച്ച് നിങ്ങൾ അധികം ചിന്തിക്കാതെ കിട്ടുന്ന സമയം പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ ശ്രമിക്കുക. നന്നായി പഠിക്കുക. ജനുവരി മാസത്തെ പരീക്ഷാ കലണ്ടർ നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.